ടീച്ചറെ, ടീച്ചറെ, ഞങ്ങൾ വെള്ളം കുടിക്കാൻ പൊക്കോട്ടെ.
ടീച്ചറെ, ഞങ്ങൾ വെള്ളം കുടിക്കാൻ പോക്കോട്ടെ.
പോകുന്നതൊക്കെ കൊള്ളാം, വെള്ളം കുടിച്ചിട്ട് പെട്ടെന്ന് വരണം.
അപ്പച്ച, അപ്പച്ച, അപ്പച്ചൻ വേദപുസ്തകം എഴുതോ?
ഞാനും എഴുതുന്നുണ്ട്.
ഇതെന്നാ ഈ എല്ലാവരും വേദപുസ്തകം വായിക്കുന്നേ?
ഇത് മെൽസോയ്ക്ക് വേണ്ടിയാണ്.
എൻ്റെ വീട്ടിലെ അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ വേദപുസ്തകം വായിക്കുന്നുണ്ട്.
ഇതെന്താണ് ഈ മെൽസോ? നമുക്ക് അച്ഛനോട് ചോദിച്ചു നോക്കിയാലോ? അച്ഛാ, അച്ഛാ, എന്തു ഈ മെൽസോ?
വാ മക്കളെ, ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഒരുമിച്ച് പള്ളി പോയിരുന്ന് പറയാം കേട്ടോ. എന്നോട് പോരെ. നിങ്ങൾ എന്നോട് എന്താ ചോദിച്ചത്? മെൽസോ. മെൽസോ എന്നുള്ളത് ഒരു സുറിയാനി വാക്കാണ് കേട്ടോ. ആ സുറിയാനി വാക്കിൻ്റെ അർത്ഥം എന്താണ്? വചനം. മെൽസോയുടെ അർത്ഥം വചനം. ആ പേരിലെ കോട്ടയം ഭദ്രാസനത്തിലെ സൺഡേ സ്കൂൾ ഒരു വലിയ പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഓഗസ്റ്റ് മാസം 10-ാം തീയതി. എന്നാ ഓഗസ്റ്റ് മാസം 10-ാം തീയതി ഞായറാഴ്ച നമ്മുടെ ഭദ്രാസനത്തിലെ 6000-ത്തോളം അംഗങ്ങൾ ചേർന്ന് വിശുദ്ധ വേദപുസ്തകം പകർത്തി എഴുതുക. അവർക്ക് പേപ്പർ കൊടുക്കും, പേന കൊടുക്കും. അവരോട് ഓരോരുത്തരോടും പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ അവരെല്ലാവരും ചേർന്ന് പകർത്തി എഴുതും. ആ എഴുതുന്നതെല്ലാം പാമ്പാടി ദയറായിൽ കൊണ്ടുപോയി പ്രാർത്ഥനാപൂർവ്വം അവിടെ സൂക്ഷിക്കാനാണ്. അതെന്നാ നടത്തുന്നത്? ഓഗസ്റ്റ് 10-ാം തീയതി ഞായറാഴ്ച. വെറുതെ പോയി എഴുതുകയല്ല കേട്ടോ. 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള നോയമ്പ് നന്നായിട്ട് നോക്കും. 15 നോയമ്പ് നന്നായിട്ട് നോക്കുന്ന സമയമാണിപ്പോൾ. ഈ 10-ാം തീയതി വരെ നല്ലതുപോലെ പ്രാർത്ഥിച്ച് വേദപുസ്തകം വായിച്ച് പഠിച്ച് അതിനൊക്കെ ശേഷം പ്രാർത്ഥനാപൂർവം വിശുദ്ധ കുർബാന അനുഭവിച്ചിട്ടാണ് പോയി എല്ലാവരും ഈ വേദപുസ്തകം എഴുതുന്നത്. ഈ ഒരു വലിയ പദ്ധതിയാണത്. നമ്മുടെ ഈ ഭദ്രാസനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു വലിയ പ്രോജക്റ്റാണ് അന്നേ ദിവസം നടത്തപ്പെടുന്നത് കേട്ടോ. നമുക്കൊക്കെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. നമ്മുടെ മാതാപിതാക്കളും സഹോദരങ്ങളും നമ്മൾ കുട്ടികളും ഒക്കെ ചേർന്ന് എല്ലാ ആധ്യാത്മിക സംഘടനകളും ചേർന്നിട്ടാണ് ഈ മെൽസോ പ്രോജക്റ്റ് അന്ന് നടത്തുന്നത്. അപ്പം നിങ്ങളെല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. ഇത് ഭംഗിയായിട്ട് നടക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. എഴുതാനായിട്ട് ഉത്തരവാദിത്തം തന്നിട്ടുള്ള എല്ലാവരും എന്ത് ചെയ്യണം?
പ്രാർത്ഥിച്ചിട്ട് നന്നായിട്ട് എഴുതണം. പ്രാർത്ഥനയോടെ ദൈവാശ്രയത്തോടെ നന്നായിട്ട് എഴുതണം. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, എന്തിനാ ഈ പദ്ധതി നടത്തുന്നതെന്നറിയോ? അറിയാമോ? ഇല്ല. നമ്മളെല്ലാം ദൈവവചനം വായിക്കുന്നവരും പഠിക്കുന്നവരും ആയിരിക്കണം. വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും, എൻ്റെ കാലിന് ദീപവും, ബാക്കി പറയാമോ? നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു, അല്ലേ? അപ്പൊ ഈ ദൈവവചനമാണ് നമ്മുടെ കാലിന് ദീപം, നമ്മുടെ വഴിവിളക്കാണ് ദൈവവചനം. കർത്താവ് നമ്മോട് സംസാരിക്കുന്നതാണ്, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാം ഒരുമിച്ച് ഈ വേദപുസ്തകം തയ്യാറാക്കി എഴുതി അവിടെ വയ്ക്കുന്നത് നമ്മുടെ ആയുഷ്കാലം മുഴുവനും ദൈവവചനത്തിൽ അടിസ്ഥാനപ്പെട്ട് ജീവിക്കാനാണ്. അതുകൊണ്ട് അർത്ഥപൂർണമായ വലിയൊരു പദ്ധതിയാണിത്. എല്ലാവരും സന്തോഷത്തോടെ പങ്കുചേരണം. അത് അനുഗ്രഹത്തിനാണ്, അനുഗ്രഹത്തിനാവണം. അതുകൊണ്ട് നിങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കണം കേട്ടോ. സമ്മതിച്ചോ? അങ്ങനെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ പദ്ധതി. അതുകൊണ്ട് എല്ലാവരും ഭംഗിയായി പങ്കെടുക്കണം, പ്രാർത്ഥിക്കണം, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആ വാക്യം ഒന്ന് ഒരുമിച്ച് പറയാം. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. അപ്പൊ എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി കിട്ടിയോ? മെൽസോ എന്താണെന്ന് മനസ്സിലായോ? അപ്പൊ മെൽസോയുടെ അർത്ഥം എന്താണ്? വചനം. Very good. ദൈവം അനുഗ്രഹിക്കട്ടെ. സന്തോഷം കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കാൻ തയ്യാറുള്ളവരൊന്ന് കൈപൊക്കിക്കേ. Very good. ദൈവം അനുഗ്രഹിക്കട്ടെ. സന്തോഷം.